ചന്ദ്രനിലെ ധ്രുവപ്രദേശങ്ങളിൽ വെള്ളത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയെന്ന് ഐഎസ്ആർഒ. 5 മുതൽ 8 മീറ്റർ താഴ്ചയിൽ മഞ്ഞുകട്ടകളായാണ് ജലമുള്ളതെന്നാണ് ഐഎസ്ആർഒ പുറത്തുവിട്ടിരിക്കുന്ന വിവരം. ആദ്യത്തെ 2 മീറ്ററുകളിലെ ഭൂഗർഭ ഹിമത്തിന്റെ അളവ് ഇരു ധ്രുവങ്ങളിലെയും ഉപരിതലത്തേക്കാൾ 5 മുതൽ 8 മടങ്ങ് വരെ വലുതാണെന്ന് അടുത്തിടെ നടന്ന പഠനം സൂചിപ്പിക്കുന്നു. പഠനം നടത്തിയത് IIT Kanpur, University of Southern California, Jet Propulsion Laboratory, IIT Dhanbad എന്നിവിടങ്ങളിലെ ഗവേഷകരുമായി സഹകരിച്ച് സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ ഐഎസ്ആർഒയിലെ ശാസ്ത്രജ്ഞരാണ്. പഠനത്തിൽ വടക്കൻ ധ്രുവമേഖലയിലെ വാട്ടർ ഐസിന്റെ വ്യാപ്തി ദക്ഷിണ ധ്രുവമേഖലയേക്കാളും ഇരട്ടിയാണെന്നും സൂചിപ്പിക്കുന്നു. ചന്ദ്രനിലെ വാട്ടർ ഐസിനെക്കുറിച്ചുള്ള സമഗ്രമായ അറിവ് ഐഎസ്ആർഒയുടെ ഭാവിയിലെ ചാന്ദ്ര പര്യവേക്ഷണ പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിലും നിർണായകമാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.